വലിയവനാം ദൈവത്തെ പലപ്പോഴും നമ്മുടെ യുക്തി, വികാരം, പ്രതീക്ഷ എന്നിവയാൽ നാം ചുരുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ തിരുവചനം ഈ ദൈവത്തെ നിർവചിച്ചിരിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള വലിയൊരു ആശയം ഇവിടെ നമുക്ക് ആവശ്യമായിരിക്കുന്നു. നമ്മുടെ യുക്തിക്കും വികാരത്തിനും പ്രതീക്ഷയ്ക്കും അതീതമായ ഒരു ആശയമത്രേ വേണ്ടത്. അതിന് നമുക്കാവശ്യം ഒരു ആത്മീയ കാഴ്ചപ്പാടത്രേ. നാം എത്രത്തോളം ആത്മീയമായി വളരുന്നുവോ അത്രത്തോളം ദൈവം നമ്മിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മിൽ വളരേണ്ട ആത്മീയ കാഴ്ചപ്പാടിലൂടെ നാം യഥാർത്ഥത്തിൽ സർവജ്ഞാനിയായ ദൈവത്തെ ഓരോ ദിവസവും പഠിക്കുകയാണ് ചെയ്യുന്നത്. ആദിയിങ്കലെ അവസാനവും കാണുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമുക്ക് വേണ്ടിയുള്ള അവിടുത്തെ പദ്ധതിയും ഒടുക്കവും ശ്രേഷ്ഠമാകയാൽ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ ദിവസവും ദൈവം നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മിൽ ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളായി ഇപ്പോൾ നമുക്ക് തോന്നാമെങ്കിലും ദൈവത്തിൻ്റെ വഴികളും വിചാരങ്ങളും എത്രയോ വലുതായിരുന്നു എന്ന് ഒടുക്കത്തിൽ മാത്രമാണ് നാം പലപ്പോഴും തിരിച്ചറിയുക. നമ്മുടെ ദൈവശാസ്ത്രത്തിൽ ദൈവം വളർന്നുകൊണ്ടിരിക്കട്ടെ. എങ്കിൽ മാത്രമേ ദൈവത്തിന് വലിയ ആരാധനകൾ നമുക്കർപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ ശക്തമായ വിശ്വാസത്തിന് ഉടമകളായി തീരുവാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയത്തിൽ വാഴുകയുള്ളൂ. ദൈവം നമ്മിൽ വളരുമ്പോൾ മറ്റൊരു പ്രതിഭാസവും നമ്മിൽ നടക്കുന്നു. അതത്രേ നമ്മുടെ പ്രശ്നങ്ങൾ ചെറുതായിക്കൊണ്ടിരിക്കുകയും നമ്മിലെ ഭയം ഇല്ലാതായി തീരുകയും ചെയ്യുന്നു. പ്രശ്നങ്ങൾ ഇല്ലാതായതുകൊണ്ട് ഭയം അപ്രത്യക്ഷമാകുന്നില്ല. ദൈവം നമ്മിൽ വലുതാകുന്നതിനാലത്രേ ഭയം അപ്രത്യക്ഷമാകുന്നത്.
നമ്മുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം നാം പ്രശ്നത്തെ വലുതായി കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ സകലവിധ പ്രശ്നങ്ങളെക്കാൾ വലിയതായി നിൽക്കുന്ന ദൈവത്തെ നമ്മുടെ ആത്മദൃഷ്ടിയാൽ കാണാം. നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് ഞങ്ങളിൽ വലുതാകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കും ഭയങ്ങൾക്കും മീതെ അങ്ങയെ കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ പ്രശ്നങ്ങളെ ചെറുതാക്കട്ടെ. ആമേൻ. Have a blessed day.